നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. The impossible has arrived. 20-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ നമ്മൾ 2-2 ഡ്രോ പിടിച്ചു. ഇനിയും കോച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നവരോട്, നിങ്ങൾ മഹാൻ ആൾക്കാരാണ്, നിങ്ങൾ വലിയ മനസ്സുള്ളവരാണ്, നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. I am done, I am done with reviews. ഒന്നും പറയാനില്ല. ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പലതുമായി ഇനി കൂടുതൽ സംസാരിക്കാൻ അതിനെ കുറിച്ച്. It's done. ഇനി ഞാൻ എന്തെന്നാലും കുറച്ചാളത്തേക്ക് റിവ്യൂ ചെയ്യുന്നില്ല. May be this season ഇനി എങ്ങാനും ചക്ക വീണ് മുയൽ ചത്ത് നമ്മൾ FA cup എങ്ങാനും അടിച്ച, ചക്ക വീണ് മുയൽ ചത്താലേ അത് നടക്കുള്ളൂ എന്ന് നമുക്ക് അറിയാം. ഇനി എങ്ങാനും അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പോലും തന്നെ മേ ബി ഒരു പോസ്റ്റ് മാച്ച് റിയാക്ഷൻ വല്ലതൊക്കെ ഞാൻ ചെയ്യുന്നല്ലാണ്ട് I am done with reviews the season. സത്യം പറഞ്ഞു, ഞാൻ എന്റെ പ്രീ മാച്ചിൽ ഞാനൊരു ലൈനപ്പ് പ്രഡിക്ഷൻ പറഞ്ഞു, ഏകദേശം അത് ശരിയായി. പക്ഷെ പോച്ചറ്റിനോന്റെ മനസ്സിലുള്ള ലൈനപ്പും ഉദ്ദേശവും വേറെയായിരുന്നു. എന്റെ ഉദ്ദേശം അറ്റാക്ക് ആയിരുന്നു. അദ്ദേഹം പക്ഷെ അത് മാറ്റിയെടുത്തിട്ട് ഡിഫെൻസീവ്ലി ആക്കി മാറ്റി. എന്തൊരു ലൈനപ്പാണ് ഇന്ന് ഇറക്കിയിരിക്കുന്നത്! 4 സെന്റർ ബാക്കുകൾ, 3 മിഡ്ഫീൽഡേഴ്സ്, പിന്നെ നോണി മാഡോക്കെ, ജാക്സൺ. ഒരാളെയും കൂടെ കാണണമല്ലോ, എവിടെ പോയി അയാള്? എല്ലാം നമ്മൾ 9 പേരായിട്ടാണോ 10 പേരായിട്ടാണോ കളിച്ചത്? 4 സെന്റർ ബാക്കുകൾ, ആ കറക്റ്റ് തന്നെ, 4 3 7 7 2. ഷേ, പിന്നെ Palmer, sorry, Palmer as a number 10. നമ്മൾ ലെഫ്റ്റ് വിങ്ങർ ഉണ്ടായിരുന്നില്ല. Left winger Conor Gallagher. Oh my God, ചിൽവെലിനെ ഇറക്കിയിട്ട് മടുത്തിട്ട് കോണർ ഗാലഹറിനെ പിടിച്ച് ലെഫ്റ്റ് വിങ്ങറായിട്ട് മാറ്റി. നമ്മൾ ഒരു കാലത്ത് മേസൺ മൗണ്ടിനായിട്ട് ഇങ്ങനെ ഇറക്കി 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 ഫ്രാങ്ക് ലാമ്പാർഡ് നമ്മളിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പോച്ചറ്റിനോ, നമ്മളിട്ട് വെറുപ്പിക്കുകയാണ് കോണർ ഗാലഹറിനെ. അപ്പൊ പിന്നെ കോണർ ഗാലഹറിനെ നാളെ ക്ലബ്ബ് വിൽക്കുമ്പോൾ നമ്മൾ പറയാം അവനെ പണ്ടാരടങ്ങാൻ വിക്ക്, തൊലയ്ക്ക് എന്ത് മണ്ണാങ്കട്ടേ ചെയ്യ്, അവൻ ക്ലബിൽ നിന്ന് പോട്ടെ എന്ന് നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുക. അതാണ് പോച്ചറ്റിനോ ബോർഡ് പോച്ചറ്റിനോട് പറഞ്ഞത്, നിങ്ങൾ മാക്സിമം ഇട്ട് കളിപ്പിച്ചോ, 90 അല്ല 95 മിനിറ്റ് ഇട്ട് കളിപ്പിച്ചോ, വേണമെങ്കിൽ കളിയും കഴിഞ്ഞിട്ട് കുറച്ചേരം അവനെ ഇവിടുന്ന് ഓടിക്കോട്ടെ, ആൾക്കാർ അത്രത്തോളം അവനെ വെറുക്കട്ടെ, കാരണം നമുക്ക് വിൽക്കാനുള്ളതാണ് അടുത്ത സീസൺ. എനിക്ക് തോന്നുന്നു അങ്ങനെയാന്ന് തോന്നണേ. അബ്സല്യൂട്ട്ലി ക്രാപ്പി ലൈനപ്പ്. 20-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ 4 സെന്റർ ബാക്കുകളെ, കുക്കുറയ ഒരു സെന്റർ ബാക്ക് എന്ന് തന്നെ കരുതാം, കാരണം ഫോർവേഡ് പോയിട്ട് ഒരു കാര്യമില്ല കുക്കുറയും കൊണ്ട്. Horrible lineup, substitution was pathetic. ബാദിഷിലിനെ കൊണ്ടുവന്നു സബ്സ്റ്റിറ്റ്യൂഷൻ, അപ്പൊ തന്നെ നമ്മളൊരെണ്ണം കൺസീഡ് ചെയ്തു. We were so bad, the game was so boring. നമ്മൾ ആദ്യത്തെ ഗോൾ അടിച്ചതൊരു സെറ്റ് പീസിൽ നിന്ന്, രണ്ടാമത്തെ ഗോൾ അടിച്ചത് നോണി മാഡോക്കിന്റെ ബ്രില്യൻസിൽ നിന്ന്. അതല്ലാണ്ട് it was so boring, so crappy.
ഇനി എന്ത് പറഞ്ഞ് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യും? I don't know. ഇനി എന്ത് പറയണം? ഗോഷ്. ഈ സമയം കൊണ്ട് റോമൻ അബ്രാമോവിച്ച് ആണെങ്കിൽ രണ്ട് മാനേജേഴ്സിനെ സാക്ക് ചെയ്യണം. ഇത് this has been absolutely horrible. നമ്മൾ ഗോളുകൾ അടിക്കുന്നുണ്ട്, നല്ലൊരു കാര്യം. പക്ഷെ അതേപോലെ തന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ defence is all over the place, നമ്മുടെ midfield is all over the place. It's clearly tactical issue. ഇനിയും മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല. ഷോട്ട്സ് ഓൺ ടാർഗറ്റ്, അതായത് അറ്റംപ്റ്റ് നോക്ക്, ഷോട്ട്സ് ഓൺ ടാർഗറ്റ് അഗൈൻസ്റ്റ് നോക്ക്. This is Sheffield United. ഈ സീസൺ ഗോൾ അടിക്കാൻ സ്ട്രഗിൾ ചെയ്തിരിക്കുന്ന ഒരു ടീമാണ്. ആ ടീമാണ് നമുക്കെതിരെ നമ്മളായിട്ട് പഞ്ഞിക്കെട്ടിരിക്കുക. ആ ഒരു ടീം പോലും prime Liverpool, prime Arsenal, prime Manchester City, prime United പോലെ ആക്കി കളഞ്ഞു നമ്മൾ. അത്രത്തോളം മോശമായിട്ടാണ് നമ്മൾ കളിച്ചിരിക്കുന്നത്. Absolutely crap. There is no further excuse whatsoever. Pochettino has to be sacked. I don't know why he, I mean, പുള്ളിക്കാരനെ സാക്ക് ചെയ്യില്ല. കാരണം ബോർഡിന് സാക്ക് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ബോർഡിന്റെ ഉദ്ദേശം കളി ജയിക്കണമെന്നൊന്നുള്ളതല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ്. Oh, it's been horrible. പിന്നെ മൂഡ് കൊണ്ടേ കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എന്നാലും വളരെ ഓപ്പൺ മൈൻഡ് ഒക്കെ ഇട്ടിരുന്നാണ് കണ്ടോണ്ടിരുന്നത്. ഞാൻ വലിയ എന്താ പറയുക, നമ്മൾ ഇമോഷണലി ഒന്നും ഇൻവോൾവ് ആകുമ്പോൾ ഗോളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഞാൻ കിടന്ന് ചിരിക്കുകയാണ്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളത്. എന്താ പറയാ, അങ്ങേര് കാർണെ ചുക്കോമക്കനെ കണ്ടത് കോണർ പാലമറിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ട്. പാൽമറിന്റെ, അയ്യോ കോണറല്ല, കോൾ പാൽമറിന്റെ. ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ മുഡ്രിക്കിനെ മറ്റേ കോണറിനെ ഇറക്കിയിട്ട് മുഡ്രിക്, ഒന്നും പറയണ്ട, ഒന്നും പറയാനില്ല. 2-1 ലീഡ് എടുത്തിട്ട് വീണ്ടും defensive tactics. Guys, this is mentality issue. He is a poor mental coach. നമ്മൾ ലീഡ് ചെയ്യുന്ന സമയത്ത്, ഒരു ഗോളിന് ലീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇനി അറ്റാക്ക് ചെയ്യണം ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ, നമ്മൾ ഡിഫെൻസീവ് ടാക്ടിക്സ്. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വായിന്ന് പലതും പറഞ്ഞു. We were absolutely shit, total crap, horrible, pathetic, absolutely pathetic. ഒന്നും പറയാനില്ല ഇതിനെതിരെ. റിവ്യൂ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, വലിച്ചു നീട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. Horrible, horrible, horrible. ഇനി മാച്ച് റിവ്യൂസ് ഒക്കെ ഞാൻ നോക്കി കണ്ടേ ഞാൻ ചെയ്യുള്ളൂ. എനിക്കറിയില്ല, എനിക്കൊരു മൂഡും കൂടെ ഇല്ല. ഇനി മാച്ച് റിവ്യൂസ് കണ്ടില്ലെങ്കിലോ മാച്ച് റിവ്യൂസ് കണ്ടില്ലെങ്കിലോ എന്ത് പറ്റിയെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ചെയ്യാനൊരു മൂഡ് വന്നില്ല. നേരത്തെ പറഞ്ഞില്ലേ, ചക്ക വീണ് മുയലകത്ത് എന്തെങ്കിലുമൊക്കെ കളി ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ വേണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വല്ലതും സംസാരിക്കാം. പക്ഷെ അതിന് കളി ഇരുന്ന് കാണണ്ടേ, കാണാനുള്ളൊരു കരുത്തും മനക്കരുത്തും പോയി. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.